السلام عليكم ورحمه الله وبركاته الحمد لله والصلاه والسلام على اشرف رسول الله وعلى اله وصحبه اجمعين اما بعد അള്ളാഹു സുബാനുഹോ നമ്മുടെ ഈ മജലിസിനെ നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ ആദ്യമായി നമ്മുടെ മജലിസ് കാണുന്ന ആളുകൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിൻ്റെ ശേഷം ഇൻഷാ അള്ളാഹ് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക നിത്യജീവിതത്തിൽ നമുക്ക് ഉപകരിക്കുന്ന ഒരുപാട് അമലുകളാണ് ഇൻഷാ അള്ളാഹ് ഈ മജലിസിലൂടെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അതനുസരിച്ച് അമല് ചെയ്യാൻ അള്ളാഹു നമുക്ക് തോഫീക്ക് നൽകുമാറാകട്ടെ ഒരാളുടെ മനസ്സ് മാറി അയാൾ നമ്മെ ഒരുപാട് സ്നേഹിക്കും പരിശുദ്ധമായ അസ്മാ ഉൽ ഹസ്നയിലെ ഒരു ദിക്കറുണ്ട് ആ ദിക്കറിനെ വൈകുന്നേരവും അഥവാ സമയത്തും മഹരിബിന്റെ സമയത്തും നമ്മൾ ചൊല്ലുക ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ഒരുപാട് സ്നേഹവും സന്തോഷവും നിലനിൽക്കാൻ വേണ്ടി ഭാര്യക്ക് ഭർത്താവിൽ നിന്ന് ഒരുപാട് സ്നേഹം ലഭിക്കാൻ വേണ്ടി ഭർത്താവിന്റെ ഭാര്യയിൽ നിന്ന് ഒരുപാട് സ്നേഹ സ്നേഹം ലഭിക്കാൻ വേണ്ടി ഇങ്ങനെ സ്നേഹവും സന്തോഷവും നിലനിൽക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട നമ്മൾ ചൊല്ലേണ്ട ഒരു ദിക്കറാണ് ഇൻഷാ അള്ളാ ഇന്നത്തെ മജലിസിലൂടെ നമ്മൾ പറയുന്നത് ഒരുപാട് ആളുകൾക്ക് ഫലം ലഭിച്ചതും നിരവധി ആളുകൾ ചൊല്ലി വരുന്നതുമായ ഒരു ദിക്കറാണ് പരിശുദ്ധമായ അസ്മാ ഉൽ ചൊല്ലേണ്ടത് ആ റിക്റിനെ നാന്നൂറ്റി എഴുപത് തവണ രാവിലെയും വൈകുന്നേരവും നമ്മൾ ചൊല്ലുക മഹരിബിന്റെയും സമയത്ത് നമ്മൾ ചൊല്ലുക ഇത് രാവിലെയും വൈകുന്നേരവുമായി നാനൂറ്റി എഴുപത് തവണ ചൊല്ലുന്നവരുമുണ്ട് ഇങ്ങനെ രണ്ട് രൂപമാണ് ഈ റിക്ർ ചൊല്ലാൻ വേണ്ടി സ്വീകരിക്കുന്നത് രാവിലെ നാന്നൂറ്റി എഴുപതും മഹരിബിന്റെ സമയത്ത് നാനൂറ്റി എഴുപതും ചൊല്ലുന്ന ആളുകളുണ്ട് അതുപോലെ തന്നെ രാവിലെയും വൈകുന്നേരവുമായി സുബെഹിൻ്റെയും മഹരിബിന്റെയും സമയത്തായി നാനൂറ്റി എഴുപത് തവണ ചൊല്ലുന്നവരുമുണ്ട് ഈ രണ്ടിൽ ഏതും നമുക്ക് സ്വീകരിക്കാവുന്നതാണ് അള്ളാഹു സുബാനുഹവാല നമുക്ക് ഈ അമലുകൊണ്ട് ഒരുപാട് ഫലം നൽകുമാറാകട്ടെ പരിശുദ്ധമായ അസ്മാ ഉൽ ഹസ്സനയിലെ ഓരോ ഇസ്മകൾക്ക് ഓരോ മഹത്വങ്ങളാണ് അള്ളാഹു നൽകിയിട്ടുള്ളത് ഇത് പതിവാക്കിയാലുള്ള ഒരുപാട് ഗുണങ്ങളുണ്ട് പരസ്പരം പിണക്കത്തിലായി നിൽക്കുന്ന കുടുംബങ്ങളും കൂട്ടുകാരും അയൽവാസികളും ഉണ്ടാകും ഇങ്ങനെ പിണങ്ങി നിൽക്കുന്നവരിൽ നിന്ന് നമുക്ക് സന്തോഷവും സ്നേഹവും ലഭിക്കാൻ വേണ്ടി നമ്മോട് ഒരു ഇണക്കം വരാൻ വേണ്ടി അവരുടെ കൽബ് ലോലമായി കിട്ടാൻ വേണ്ടി ഈ ദിക്കറിനെ നമുക്ക് നാനൂറ്റി എഴുപത് തവണ ചൊല്ലാവുന്നതാണ് അതുപോലെ തന്നെ നമ്മോട് പക വെച്ചുകൊണ്ട് പുലർത്തുന്ന ആളുകൾ ഉണ്ടാകും പ്രത്യേകിച്ച് നമ്മുടെ കുടുംബക്കാരിൽ നിന്നും അയൽവാസികളിൽ നിന്നും കൂട്ടുകാരിൽ നിന്നും ഉണ്ടാകാവുന്ന ഒരു വിഷയമാണ് നമ്മുടെ ഞാമത്തുകൾ കണ്ട് അവർക്കതിൽ അസൂയ വന്ന് അത് അവസാനം പകയിലേക്കോ മറ്റുള്ള രൂപത്തിലോ വന്ന് നമ്മുടെ മുമ്പ് ഉണ്ടായിരുന്ന സ്നേഹം നമുക്ക് ലഭിക്കാതെ വരിക ആ സന്തോഷത്തോടു കൂടിയുള്ള ജീവിതം നമുക്ക് ലഭിക്കാതെ വരിക ഇങ്ങനെയുള്ളവർക്ക് ഈ ധിക്കറിനെ ചൊല്ലാവുന്നതാണ് അവരുടെ കൽബുകൾ പരസ്പരം അള്ളാഹു ഇണക്കി കൊടുക്കുമെന്ന് അതുപോലെ തന്നെ നമ്മൾ അറിയാതെ തന്നെ നമുക്ക് ഒരുപാട് ആളുകൾ എതിരാളികൾ ഉണ്ടാകും ആ ശത്രുത മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് പരിശുദ്ധമായ ഉസ്മ ഉൽ ഹസ്സനയിലെ യാ വധൂതു അല്ല എന്ന് ഇസ്മിനെ നമുക്ക് ചൊല്ലാവുന്നതാണ് നാനൂറ്റി തവണ ഇങ്ങനെ ചൊല്ലിക്കഴിഞ്ഞാൽ പരസ്പരം നമ്മോട് ഭിന്നിച്ചു നിൽക്കുന്ന ആളുകളുണ്ടാകും സ്ഥലങ്ങളിൽ നമ്മോട് താൽപ്പര്യമില്ലാത്ത ആളുകളുണ്ടാകും നമ്മൾ ഇടപഴകുന്ന ഏത് മേഖലയുണ്ടോ അവിടെയൊക്കെ നമ്മോട് താല്പര്യമില്ലാത്ത ആളുകളുണ്ടാകും നമ്മെ ഇഷ്ടപ്പെടാത്തവരുണ്ടാവും നമ്മോട് സ്നേഹമില്ലാത്തവരുണ്ടാകും ഇവർക്കിടയിൽ ഒരുപാട് സ്നേഹം ലഭിക്കാൻ അവർ നമ്മെ ഒരുപാട് സ്നേഹിക്കാൻ നമ്മെ ഒറ്റപ്പെടുത്താതിരിക്കാൻ വേണ്ടി ഈ ദിക്കറിനെ നമുക്ക് ചൊല്ലാവുന്നതാണ് അതുപോലെ തന്നെ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ സ്നേഹമുണ്ടാകും സന്തോഷമുണ്ടാകും എല്ലാം ഉണ്ടാകും പക്ഷേ ആദ്യ കാലങ്ങളിൽ ഉണ്ടായിരുന്ന സന്തോഷം നഷ്ടപ്പെട്ടു ആദ്യകാലങ്ങളിൽ ഉണ്ടായിരുന്ന ആ സ്നേഹം ഇപ്പോൾ ലഭിക്കുന്നില്ല എന്ന് തോന്നുന്നവരുണ്ടാകും ഇങ്ങനെയുള്ള ആളുകൾക്ക് നിലവിലുള്ള സ്നേഹം വർദ്ധിച്ചു കിട്ടാൻ ഭാര്യ ഭക്തർ ജീവിതത്തിൽ നല്ല സന്തോഷവും സമാധാനവും അധികരിപ്പിക്കാൻ അധികരിക്കാൻ വേണ്ടി ഈ ദിക്കതിനെ നമുക്ക് പതിവാക്കാവുന്നതാണ് ഇനിയുള്ള കാലഘട്ടങ്ങളിൽ ജീവിക്കുമ്പോൾ നല്ല സ്നേഹത്തോടുകൂടിയും ഇണക്കത്തോടുകൂടിയും ഭർത്താക്കന്മാരും ഭാര്യമാരും പരസ്പരം ജീവിക്കാൻ ഉമ്മമാരോട് പിണങ്ങി നിൽക്കുന്ന മക്കളുമുണ്ട് മക്കളോട് പിണങ്ങി നിൽക്കുന്ന ഉമ്മമാരുണ്ട് ഇങ്ങനെ തുടങ്ങി ഒരു കുടുംബ ജീവിതത്തിൽ പിണക്കങ്ങളും ഇണക്കങ്ങളുമായി ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് നമ്മുടെ കൽബ് വേദനിക്കുന്ന ഇണക്കങ്ങളുണ്ടോ നമ്മുടെ കൽബ് വേദനിക്കുന്ന പിണക്കങ്ങളുണ്ടോ രണ്ടിനും പ്രതിവിധിയായി നമുക്ക് യാ യാ ഇസ്മിനെ നമുക്ക് ചൊല്ലാവുന്നതാണ് പല കുടുംബങ്ങളിലും ഭർത്താക്കന്മാർക്ക് സ്നേഹമുണ്ടാകും പക്ഷെ സ്വന്തം ഭാര്യയോടായിരിക്കൂല പല കുടുംബ പല കുടുംബത്തിലും ഭാര്യമാർക്ക് സ്നേഹമുണ്ടാകും പക്ഷെ സ്വന്തം ഭർത്താവിനോടായിരിക്കില്ല ഇങ്ങനെയുള്ള അമിതമായിട്ട് മറ്റുള്ളവരെ ഇഷ്ടപ്പെടുന്നതും സ്നേഹിക്കുന്നതും പലപ്പോഴും സ്വന്തം ഇണക്ക് പൊരുത്തപ്പെടാൻ പറ്റാത്ത ഒരു കാര്യമാണ് അതുകൊണ്ട് അതിൽ നിന്ന് മുക്തി ലഭിക്കാൻ വേണ്ടി ആ സ്നേഹവും സന്തോഷവും ഒക്കെ നമുക്ക് ലഭിക്കാൻ വേണ്ടിയിട്ടും യാ വധൂതു അല്ല എന്ന ഇസ്മിനെ നമുക്ക് ചെല്ലാകുന്നതാണ് ഇതോടൊപ്പം തന്നെ പതിനേഴ് തവണ പരിശുദ്ധമായ ഖുർആാനിലെ അലം നഷ്റഹ എന്ന സൂഹത്തുകൂടി നമ്മൾ പാരായണം ചെയ്താൽ നമ്മൾ ചെയ്യുന്ന ഈ അമലിന്റെ ഫലം ഇരട്ടിയായി കിട്ടും നമുക്ക് ഒരുപാട് ഫലം അധികരിച്ചു കിട്ടും നമ്മുടെ നീയത്തെന്താണോ വളരെ പെട്ടെന്ന് നമുക്ക് സഫലീകരിച്ചു കിട്ടും അലം നശ്വറ എന്ന സൂറത്തിന് ഒരുപാട് മഹത്വങ്ങളുണ്ട് എന്നാൽ ഈ ദിക്കറിനോടൊപ്പം പതിനേഴ് തവണ അലം നഷ്ട എന്ന സൂറത്തിനെ നമ്മൾ പാരായണം ചെയ്താൽ നമ്മെ സ്നേഹിക്കാത്ത ആരുണ്ടോ അവർ അറിയാതെ നമ്മെ സ്നേഹിച്ചു പോകും നമ്മുടെ കുടുംബത്തിൽ ആര് നമ്മോട് പിണങ്ങി നിൽക്കുന്നുണ്ടോ അവർക്ക് നമ്മോട് മിണ്ടാനുള്ള ഒരു മനസ്സിനെ അള്ളാഹു കാണിച്ചു കൊടുക്കും നമ്മുടെ മക്കളിൽ നമ്മുടെ കൂട്ടുകാർ ിൽ നമ്മളുമായി ബന്ധപ്പെടുന്ന പല ആളുകളിലും പിണങ്ങി നിൽക്കുന്നവരുണ്ടാകും നമ്മോട് പക വെച്ച് പുലർത്തുന്നവരുണ്ടാകും അവർക്കൊക്കെ നമ്മുടെ ഒരു ഇഷ്ടവും സ്നേഹവും തോന്നി കിട്ടും അള്ളാഹു സുബാന പരിപൂർണമായി ഈ അമലിനെ സ്വീകരിക്കാൻ നമുക്ക് തോഫിയ് നൽകുമാറാകട്ടെ ഇരുപത്തി ഒന്ന് ദിവസം നല്ല ഇഹലാസോടെ ഈ അമലിനെ നമ്മൾ ചെയ്യുക ഇരുപത്തിയൊന്ന് ദിവസത്തിൻ്റെ ഉള്ളിൽ അള്ളാഹു സുബാനുഹോ അവൻ്റെ മഹത്തായ ഫൊള്ളലുകൊണ്ട് നമ്മുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും നമുക്ക് മാറ്റിത്തരട്ടെ നമ്മുടെ എല്ലാ ബുദ്ധിമുട്ടുകളും നമുക്ക് മാറ്റിത്തരട്ടെ അനുഭവിക്കുന്നവർക്കേ ഇതിൻ്റെ വിഷമം മനസ്സിലാവുകയുള്ളൂ സ്നേഹം ലഭിക്കാത്തത് വല്ലാത്ത വിഷമമാണ് നമുക്ക് ലഭിക്കേണ്ട സ്നേഹം മറ്റൊരു തന്നെ ലഭിക്കുന്നതും മറ്റൊരു പ്രയാസമാണ് അള്ളാഹു സുബാനുഹവാല സകല പ്രയാസങ്ങളിൽ നിന്നും ഫിത്തനകളിൽ നിന്നും നമ്മെ ഏവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ അള്ളാഹു പൊരുത്തപ്പെടുന്ന രൂപത്തിൽ ജീവിക്കാനും അള്ളാഹുവിന്റെ മാർഗത്തിലായി മരിക്കാനും അള്ളാഹുവിന്റെ ഹബീബിനെ ഒരുപാട് സ്നേഹിക്കാനും നമുക്ക് അള്ളാഹു തോഫിയ് നൽകട്ടെ നിഷാ അസലും വാഹമത്തുല്ലാഹി വാർക്കാത്തു